ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ദേവീ മാഹാത്മ്യം മധ്യമ ചരിതം അദ്ധ്യായം മൂന്ന് മഹിഷാസുര വധം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ദേവന്മാരെ ഉപദ്രവിച്ചിരുന്ന മഹിഷാസുരനെ വധിക്കാനായി ദേവി ഉത്ഭവിച്ചു. മഹിഷാസുര സൈന്യത്തെ ദേവി ഉത്ഭവിച്ചു. ഇനി മഹിഷാസുരവധത്തെക്കുറിച്ചാണ് സുമേധസ് മഹർഷി പറഞ്ഞു തുടങ്ങുന്നത്. ഋഷി ഇപ്രകാരം പറഞ്ഞു. സേനാനായകനായ ചിക്ഷുരൻ എന്ന് പേരായ ആ മഹാസുരൻ ആ മഹാസുരന്റെ വന്ന സൈന്യം മുഴുവൻ മുഴുവനും അങ്ങ് കൊല്ലപ്പെടുന്നതായി കണ്ടിട്ട് കോപത്താൽ ദേവിയോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. ആ ചിക്ഷുരൻ എന്ന അസുരൻ യുദ്ധത്തിൽ ശരവർഷം കൊണ്ട് ആ ദേവിയെ എങ്ങനെ വർഷിച്ചു എന്നൊരു ഉപമയോട് കൂടിയാണ് പറയുന്നത്. മേഘം ജലവർഷം കൊണ്ട് സുമേരു പർവ്വതത്തിന്റെ കൊടുമുടിയെ എങ്ങനെയാണോ നനയ്ക്കുന്നത് അതുപോലെ എന്നതുപോലെ ദേവിയുടെ മേൽ ശരവർഷം ചൊരിഞ്ഞു. എന്ന് വെച്ചാൽ ജലവർഷം ഒരു വിധത്തിലും പർവ്വതത്തെ ബാധിക്കുകയില്ല. എത്ര ജലം വർഷിച്ചാലും ആ പർവ്വതത്തെ ബാധിക്കാതെ അത് താഴോട്ട് ഒഴുകിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ആ ചിക്ഷുരന്റെ ശരവർഷം ദേവിയെ ഒരു വിധത്തിലും ബാധിച്ചില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ദേവിക്ക് ഇതൊക്കെ ഒരു തമാശ. അപ്പോൾ ഒരു തമാശ എന്ന പോലെ ദേവി തന്റെ ബാണങ്ങളെ കൊണ്ട് ആ ചിക്ഷുരന്റെ ശരസമൂഹങ്ങളെ മുറിച്ചിട്ട് അവന്റെ കുതിരകളെയും കുതിരകളെ ഓടിക്കുന്നവനെയും കൊന്നുകളഞ്ഞു. അപ്പോൾ ദേവി തന്റെ അമ്പുകൾ കൊണ്ട് അവന്റെ വില്ലും അത്യുന്നതമായിട്ട് നിൽക്കുന്ന കൊടിമരത്തെയും മുറിച്ചു കളഞ്ഞു. ഛേദിക്കപ്പെട്ട വില്ലോടുകൂടിയ അവന്റെ ആ അസുരന്റെ സർവ്വ അംഗങ്ങളിലും തന്റെ ബാണങ്ങളെ കൊണ്ട് മുറിവേൽപ്പിക്കുകയും ചെയ്തു. വില്ല് മുറിക്കപ്പെട്ടവനായ അവൻ അതുപോലെ തന്നെ ഇപ്പോൾ രഥമൊന്നുമില്ല, എല്ലാം പോയി. കാരണം കുതിര കൊല്ലപ്പെട്ടു, തേരാളി മരിച്ചുപോയ ആ അസുരൻ അങ്ങനെ നിലത്തിറങ്ങി. എന്നിട്ട് വാളും പരിചയും ധരിച്ചിട്ട് ആ ദേവിയുടെ നേർക്ക് കുതിച്ച് പാഞ്ഞു. ഏറ്റവും വേഗത്തോടു കൂടിയ മൂർച്ചയുള്ള വാൾ കൊണ്ട് ആ സിംഹത്തിന്റെ തലയിൽ വെട്ടിയിട്ട് ദേവിയുടെയും ഇടത്തെ കൈയിൽ പ്രഹരിച്ചു. സുരത മഹാരാജാവിനെ വിളിക്കുകയാണ് മഹർഷി. രാജാവേ കേൾക്കൂ, ആ വാൾ ദേവിയുടെ ഭുജത്തെ പ്രാപിച്ചിട്ട് ദേവിയുടെ ഇടത്തെ കയ്യിൽ പ്രഹരിക്കാൻ പോയ സമയത്ത് ആ വാൾ ദേവിയുടെ ഇടത്തെ കയ്യിൽ തട്ടിയതും ഒടിഞ്ഞുപോയി. ഇത് കണ്ടിട്ട് ആ അസുരന്റെ കോപം അങ്ങ് ഇരട്ടിച്ചു. അതുകൊണ്ട് തന്നെ കണ്ണുകളൊക്കെ അങ്ങനെ ചുവന്നു. ആ അസുരന്റെ അടുത്ത ആയുധം ശൂലം. ആ ശൂലായുധത്തെ പ്രയോഗിച്ചു. അനന്തരം ആ മഹാസുരൻ ആകാശത്തിൽ തേജസ് കണ്ട് ജ്വലിക്കുന്ന സൂര്യബിംബം പോലെയുള്ള അങ്ങനെ ജ്വലിക്കുന്ന ആ ശൂലത്തെയാകട്ടെ ദേവിയുടെ നേർക്ക് എറിഞ്ഞു. ആ ചിക്ഷുരനാൽ തന്റെ നേർക്ക് വരുന്ന ശൂലത്തെ കണ്ടിട്ട് ദേവി തന്റെ ശൂലത്തെ തിരിച്ചു പ്രയോഗിച്ചു. ആ ദേവി ശൂലം കൊണ്ട് ആ അസുരന്റെ ശൂലം അതുപോലെ തന്നെ ആ ചിക്ഷുരാസുരനും നൂറ് കഷ്ണങ്ങളായി തീർന്നു. അങ്ങനെ ആ ചിക്ഷുരാസുരന്റെ ശൂലവും ചിക്ഷുരാസുരനും നൂറ് കഷ്ണങ്ങളായി മാറി. അങ്ങനെ ചിക്ഷുരാസുരനെ ദേവി വധിച്ചു. മഹിഷാസുരന്റെ സൈന്യം, ആ സേനയുടെ പതി സേനാധിപതിയായി അതിബലവാനായിരുന്നു ഈ ചിക്ഷുരാസുരൻ. അവൻ കൊല്ലപ്പെട്ടു എന്ന് കണ്ടപ്പോൾ അടുത്ത അസുരൻ ചമരാസുരൻ. അവൻ അസുരനാണ്. ദേവന്മാരുടെ ശത്രുവായിട്ടുള്ള അസുരനായിട്ടുള്ള ആ ചാമരൻ ആനപ്പുറത്താണ് ദേവിയുടെ നേർക്ക് വരുന്നത്. അങ്ങനെ വന്ന ആ ചാമാസുരനും ദേവിയെ വധിക്കാനായിട്ട് വേലിനെ ദേവിയുടെ നേർക്ക് പ്രയോഗിച്ചു. ദേവിയാകട്ടെ വളരെ പെട്ടെന്ന് തന്നെ ആ വേലിനെ ദേവിയും ഹുങ്കാര ശബ്ദം കൊണ്ട് തന്നെ അതാകെ തവിട് പൊടിയായി. അതിനെ പ്രഭയില്ലാത്തതാക്കി ആ വേലിനെ കഷ്ണങ്ങളാക്കി ഭൂമിയിൽ പതിപ്പിച്ചു. ആ ചമരാസുരൻ തന്റെ വേലിനെ കഷ്ണം കഷ്ണങ്ങളാക്കി താഴെ വീണതായി കണ്ടിട്ട് ക്രോധാകാന്തനായിട്ട് തന്റെ ശൂലത്തെ ദേവിയുടെ നേർക്കെറിഞ്ഞു. ദേവിയാകട്ടെ ആ ശൂലത്തെയും തന്റെ ബാണങ്ങളെ കൊണ്ട് ഛേദിച്ച് കളഞ്ഞു. ഇതിനിടയിൽ ദേവിയുടെ സിംഹവും ആ അസുരനെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അനന്തരം സിംഹം നല്ലവണ്ണം മുകളിലേക്ക് കുതിച്ച് ചാടിയിട്ട് ചമരാസുരൻ വന്നത് ആനയുടെ പുറത്താണ്. അങ്ങനെ ആ സിംഹം ചാടിയിട്ട് ആനയുടെ മസ്തിഷ്കത്തിൽ കയറി നിന്നു. അങ്ങനെ ആ മസ്തിഷ്കത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ആ സിംഹം ആ അസുരനോടുകൂടി അതികഠിനമായിട്ട് കൈകളെ കൊണ്ട് യുദ്ധം ചെയ്തു. അനന്തരം ഇപ്പോൾ യുദ്ധം സിംഹവും ചാമരാസുരനും തമ്മിലാണ്. ആ രണ്ട് പേർ ആകട്ടെ ആ ആനപ്പുറത്ത് നിന്നും താഴെ ഭൂമിയിലേക്ക് വന്നു. എന്നിട്ട് അത്യന്തം കോപിഷ്ഠരായിട്ട് അതിഭയങ്കരങ്ങളായ പ്രഹരങ്ങളെ കൊണ്ട് രണ്ടു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രഹരിക്കുകയാണ്. അങ്ങനെ യുദ്ധം ചെയ്തു, മുഷ്ടിയുദ്ധം ചെയ്തു ആ രണ്ടു പേരും. ഇതിനിടയിൽ സിംഹം ആകാശത്തേക്കൊന്ന് കുതിച്ച് ചാടിയിട്ട് താഴെ വീഴുന്ന ആ വേഗതയിൽ തന്നെ ആ ചമരാസുരന്റെ ശിരസ് സിംഹത്താൽ തന്റെ കൈകൊണ്ടുള്ള ശക്തിയായ അടിയിൽ രണ്ടാക്കി തീർത്തു. ആ യുദ്ധത്തിൽ ദേവിയാൽ കല്ല്, മരം മുതലായവയെ കൊണ്ട് ഉദ്ഗ്രഥൻ എന്ന അസുരനും കൊല്ലപ്പെട്ടു. കരാള അസുരൻ ദേവിയുടെ ദന്തങ്ങളെ കൊണ്ടും പല്ലുകളെ കൊണ്ടും മുഷ്ടികളെ കൊണ്ടും താഴെ വീഴ്ത്തപ്പെട്ടു. അങ്ങനെ ചമരാസുരനെയും വധിച്ചു, ഉദ്ഗ്രഥാസുരനെയും വധിച്ചു, കരാളൻ എന്ന അസുരനെയും വധിച്ചു.
ക്രുദ്ധയായ ദേവി ഉദ്ഗ്രഥൻ എന്ന അസുരനെയും തന്റെ ഗദകൾ കൊണ്ടുള്ള അടികൊണ്ട് തവിട് പൊടിയാക്കി. മാത്രമല്ല തന്റെ കയ്യിലുള്ള ആ കവിണി കൊണ്ട് ബാഷ്കളൻ എന്ന അസുരനെ കൊന്നു. അപ്രകാരം ബാണങ്ങളെ കൊണ്ട് താമ്രാസുരനെ കൊന്നു. അന്ധകാസുരനെയും വധിച്ചു. അതുപോലെ തന്നെ തന്റെ ത്രിശൂലം കൊണ്ട് ഉഗ്രാസ്യൻ എന്ന അസുരനെയും, ഇവരൊക്കെ പ്രമുഖരായ അസുരന്മാരാണ്, ഉഗ്രവീരൻ മഹാഹനു എന്ന അസുരനെയും വധിക്കുകയും ചെയ്തു. തന്റെ വാളുകൊണ്ട് വിടാലൻ എന്ന അസുരന്റെ ശിരസിനെ അവന്റെ ശരീരത്തിൽ നിന്ന് ശിരസിനെ ഭൂമിയിലേക്ക് പതിപ്പിച്ചു. തന്റെ ശരങ്ങളെ കൊണ്ട് ദുർദുരനെയും ദുർമുഖനെയും കാലപുരിയിലേക്ക് അയച്ചു. അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്റെ സൈന്യത്തിന്റെ ആ ദുഷ്കരമായ അവസ്ഥ കണ്ടിട്ട് ഇപ്രകാരം തന്റെ സൈന്യം കോടിക്കണക്കിനായിരുന്നു വന്നത്. ഇപ്പോൾ അതങ്ങനെ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ആ കാഴ്ച കണ്ടിട്ട് മഹിഷാസുരനാകട്ടെ ഒരു പോത്തിന്റെ വേഷത്തോടു കൂടി ആ ദേവീഗണങ്ങളെയൊക്കെ ഭയപ്പെടുത്താനായിട്ട് ശ്രമിച്ചു കൊണ്ടിരുന്നു. തന്റെ സൈന്യത്തിന്റെ ദയനീയമായ അവസ്ഥ കണ്ട ആ മഹിഷാസുരൻ ഒരു പോത്തിന്റെ രൂപം സ്വീകരിച്ച് ആ ദേവീഗണങ്ങളെ ഭയപ്പെടുത്തി. പോത്തിന്റെ രൂപം സ്വീകരിച്ച് വന്ന പരാക്രമത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ദേവീഗണത്തിലുള്ള ചിലരെ ആ പോത്തിന്റെ മുഖത്ത് കൂർത്തു നിൽക്കുന്ന ആ ഭാഗം കൊണ്ട് കടിച്ചു, അടിച്ചു. അതുപോലെ മറ്റുള്ളവരെ കുളമ്പ് കൊണ്ടുള്ള ചവിട്ടുകൊണ്ട് അവരെ ഉപദ്രവിച്ചു. മറ്റുള്ളവരെ തന്റെ വാലുകൊണ്ട് അടിച്ചു. കൊമ്പുകൾ കൊണ്ട് ചില ആ ദേവീഗണങ്ങളെ കീറി. തുടർന്ന് പറയുന്നു, ചിലരെ വേഗം കൊണ്ട് ഗതിവേഗം കൊണ്ട് അവരെ പേടിപ്പിച്ച് നിലത്ത് വീഴ്ത്തുകയാണ്. ആ ഒരു ഗർജനം കൊണ്ട് അവരൊക്കെ നിലത്ത് വീണു എന്നാണ്. വട്ടം ചുറ്റുകയാണ് അവരുടെ ഇടയിൽ പോയിട്ട് ഈ മഹിഷാസുരൻ. വലിയ പോത്തായിട്ടാണ് നിൽക്കുന്നത്. മറ്റുള്ളവരെ തന്റെ ആ ഒരു ശക്തിയായ നിശ്വാസവായു കൊണ്ട് ഇവരെയൊക്കെ ഭൂമിയിൽ പതിപ്പിച്ചു. ദേവിക്ക് എന്തുകൊണ്ടും തുല്യമായിട്ടുള്ള ആ പരാക്രമത്തോടു കൂടിയ ഒരു ശത്രു തന്നെയാണ് മഹിഷാസുരൻ എന്ന് കാണിക്കുകയാണ് ഇവിടെ. ആ അസുരൻ ആ ദേവിയുടെ ഗണസൈന്യത്തെ പതിപ്പിച്ചിട്ട് ദേവിയുടെ സിംഹത്തെ കൊല്ലുവാൻ വേണ്ടി ആ സിംഹത്തിനു നേരെ ഓടിച്ചെന്നു. ഇത് കണ്ടപ്പോൾ ആ ദേവി അവനെ കോപിച്ചുകൊണ്ട് കോപത്തെ ആവേശിപ്പിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അതിബലവാനാണ് മഹിഷാസുരൻ. അതുകൂടാതെ ആ അസുരൻ തന്റെ കാലുകൊണ്ട് നിലത്ത് ഭൂമിയെ കുഴിച്ചങ്ങനെ മാന്തിയെടുക്കുകയാണ്. അതുപോലെ കോപത്തോടുകൂടി അത്യുന്നതങ്ങളായ പർവ്വതങ്ങളെ രണ്ട് കൊമ്പുകൾ എടുത്തിട്ട് ദേവിയുടെ നേർക്ക് എറിയുകയാണ്. കൊമ്പുകൾ എടുത്തിട്ട് പർവ്വതങ്ങളെ എടുത്തിട്ട് എറിയുകയാണ് ആ ദേവിയുടെ നേർക്ക്. എന്നിട്ട് ഗർജിക്കുകയും ചെയ്തു. അവന്റെ വേഗത്തോടു കൂടിയുള്ള ആ ഒരു വട്ടം തിരിച്ചൽ, അതിനാൽ അരഞ്ഞു പോയ ഭൂമി ആ ഭാഗം തകർന്നു കുഴിയായി പോയി എന്നാണ് പറയുന്നത്.
ഇനി വാലുകൊണ്ട് അടിക്കപ്പെട്ട സമുദ്രം ഭൂമിയെ മുഴുവൻ മുക്കിക്കളഞ്ഞു. മേഘങ്ങളാകട്ടെ ഈ പോത്തിന്റെ ആകൃതിയിലുള്ള മഹിഷാസുരന്റെ ഇളക്കപ്പെട്ട കൊമ്പുകൾ കൊണ്ട് നുറുങ്ങിപ്പോയി. അങ്ങനെ കഷ്ണം കഷ്ണങ്ങളായിട്ട് അങ്ങനെ ആയിത്തീരുകയും ചെയ്തു. തന്റെ ശ്വാസവായുക്കളാൽ പറപ്പിക്കപ്പെട്ട പർവ്വതങ്ങൾ അങ്ങനെ ആകാശത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് നൂറ് കഷ്ണങ്ങളായി താഴെ വീണു. ദേവി ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവന്റെ പരാക്രമം എത്രത്തോളം പോകുമെന്നറിയാൻ. ഇപ്രകാരം കോപം നിമിത്തം ഉജ്ജ്വലിച്ചുകൊണ്ടുള്ള അങ്ങനെ തന്റെ നേർക്ക് ഓടി വരുന്ന മഹിഷാസുരനെ കണ്ടിട്ട് ഇനി ഇവനെ വെച്ചേക്കരുത്, ഇനി ഇവനെ കൊന്നു കളയണം എന്ന ആ ഒരു ദൃഢനിശ്ചയത്തോടെ അവന്റെ വധത്തിനായി കൊണ്ട് ആ ചണ്ഡികാദേവി കോപത്തെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് ദേവിയുടെ ഭാവങ്ങളൊന്നും സ്ഥായിയല്ല എന്നർത്ഥം. എന്നാൽ സ്ഥിരമായിട്ട് ആരോടും കോപമില്ല. അതാണ് ദേവിയുടെ മഹത്വവും. അങ്ങനെ ദേവി ഉള്ളിൽ ആ കോപത്തെ വർദ്ധിപ്പിച്ചു. മഹിഷാസുരൻ പോത്തിന്റെ രൂപത്തിലാണ് വരുന്നത്. ആ മഹായുദ്ധത്തിൽ ചണ്ഡികാദേവി അവന്റെ മേൽ പ്രസിദ്ധമായ വരുണപാശത്തെ എറിഞ്ഞിട്ട് ആ മഹാസുരനെ ബന്ധിച്ചു. എന്നാൽ അവൻ മായാവിയാണ്. അവൻ ആ പാശത്താൽ കെട്ടപ്പെട്ടു. എങ്കിലും അങ്ങനെ വളരെ തന്ത്രപൂർവം ഒരു പോത്തിനെ കെട്ടാൻ എളുപ്പമാണ്. അതാണ് ദേവി അങ്ങനെ ചെയ്തത്. എന്നാൽ മഹിഷാസുരൻ തന്റെ ആ പോത്തിന്റെ രൂപത്തെ ഉപേക്ഷിച്ച് കളഞ്ഞു. ആ മായാപ്രയോഗമാണ് മഹിഷാസുരൻ കാണിക്കുന്നത്. ആ പോത്തിന്റെ രൂപത്തിൽ നിന്നും അവൻ പുറത്തേക്ക് വന്നു. ഇനി കുറച്ചു സമയം ആ മഹിഷാസുരന്റെ മായാപ്രയോഗമാണ്. അനന്തരം ഈ പോത്തിന്റെ രൂപത്തിൽ നിന്ന് പെട്ടെന്ന് സിംഹത്തിന്റെ രൂപത്തിലേക്ക് മാറി. അപ്പോൾ ദേവി ആ സിംഹരൂപത്തിലിരിക്കുന്ന അവന്റെ ശിരസിനെ ഛേദിക്കാൻ പോകുമ്പോഴേക്കും അപ്പോഴേക്കും കയ്യിൽ വാളുള്ള ഒരു പുരുഷനായിട്ട് കാണപ്പെട്ടു. പെട്ടെന്ന് പെട്ടെന്ന് രൂപം മാറുകയാണ് മഹിഷാസുരൻ. പോത്തിന്റെ രൂപത്തിൽ വന്നു, കയറിട്ട് കെട്ടുമ്പോഴേക്കും സിംഹമായി വന്നു. ആ സിംഹത്തെ വാളുകൊണ്ട് അരിയാൻ പോകുമ്പോഴേക്കും കയ്യിൽ വാളുള്ള ഒരു പുരുഷനായിത്തീർന്നു. അനന്തരം ദേവി ദേവിയും വളരെ പെട്ടെന്നാണ് തന്റെ ആയുധങ്ങൾ മാറ്റി മാറ്റി പ്രയോഗിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തന്റെ ബാണങ്ങളെ കൊണ്ട് ആ വാളും പരിചയോടും കൂടി ആ പുരുഷനെ വധിക്കാനായിട്ട് പോയപ്പോഴേക്കും വളരെ പെട്ടെന്ന് അവനൊരു വലിയ ആനയായി തീർന്നു. ആനയുടെ രൂപത്തിലുള്ള ആ മഹിഷാസുരൻ തന്റെ തുമ്പിക്കൈ കൊണ്ട് ദേവിയുടെ വാഹനമായ സിംഹത്തെ പിടിച്ചു വലിച്ചു. എന്നിട്ട് അട്ടഹസിക്കുകയും ചെയ്തു. ദേവിയാകട്ടെ വലിക്കുന്ന ആനയുടെ രൂപത്തിലുള്ള മഹിഷാസുരൻ തുമ്പിക്കൈ കൊണ്ടാണ് സിംഹത്തെ വലിക്കുന്നത്. അങ്ങനെ വലിക്കുന്ന ആ അസുരന്റെ തുമ്പിക്കൈ വാളുകൊണ്ട് മുറിച്ചു. ഇങ്ങനെ ആനയുടെ തുമ്പിക്കൈ മുറിക്കാൻ പോകുന്ന സമയത്ത് വളരെ പെട്ടെന്ന് വീണ്ടും അനന്തര മഹിഷാസുരൻ വീണ്ടും ആ പോത്തിന്റെ രൂപത്തെ, ആ ശരീരത്തെ സ്വീകരിച്ചു. എന്നിട്ട് മുമ്പ് എങ്ങനെയാണോ എല്ലാ ലോകത്തെയും വിറപ്പിച്ചത് അതുപോലെ ചരാചരത്തോടു കൂടിയ മൂന്ന് ലോകങ്ങളെയും ക്ഷോഭിപ്പിച്ചു. ഇവിടെ മഹിഷാസുരൻ തന്റെ മായാപ്രയോഗത്താൽ അങ്ങനെ പരാക്രമം കൊള്ളുന്ന സമയത്ത് ദേവി ഇതൊക്കെ വളരെ നിസ്സാരം എന്ന മട്ടിൽ മധുപാനം ചെയ്യാനാണിവിടെ സമയമെടുത്തത്. അനന്തരം ലോകമാതാവായ ചണ്ഡികാദേവി ക്രുദ്ധയാണ് ദേവി. എന്നാലും ചുവന്ന കണ്ണുകളോടുകൂടി അങ്ങനെ ഇരിക്കുന്നു. എങ്കിൽ പോലും ഉത്തമമായ മധുവിനെ പാനം ചെയ്തു. തന്റെ കോപത്തെ ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ദേവി ആ മധു പാനം ചെയ്തത്. അങ്ങനെ മദോന്മത്തയായിട്ട് അട്ടഹാസം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആ അസുരനും വിട്ടുകൊടുക്കുന്നില്ല. തന്റെ ശരീരബലം കൊണ്ടും ആ വീര്യം കൊണ്ടും മദത്താലുള്ള അത്യഹങ്കാരിയായിട്ട് ആ അസുരനും ദേവിയുടെ അട്ടഹാസത്തിന് തിരിച്ച് മറ്റൊരു അട്ടഹാസത്തിലെ മറുപടി കൊടുക്കുകയാണ്. എന്നിട്ട് ചണ്ഡികാദേവിയുടെ നേരെ പർവ്വതങ്ങളെ കൊമ്പുകളെടുത്തിട്ട് ദേവിയുടെ നേർക്ക് വീണ്ടും എറിയുകയും ചെയ്തു. തന്നെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന ആ ഒരു ആസുരികമായ ചിന്താഗതി കൊണ്ട് നിറഞ്ഞ മഹിഷാസുരൻ ദേവിയുടെ അട്ടഹാസത്തിന് ഉത്തരം കൊടുക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും അട്ടഹസിച്ചു. ദേവിയാകട്ടെ അവനാൽ എറിയപ്പെട്ട ആ പർവ്വതങ്ങളെ തന്റെ ബാണപ്രയോഗങ്ങളെ കൊണ്ട് പൊടിച്ചു കളഞ്ഞു. ദേവി മധുപാനം ചെയ്തതിനാൽ മദോന്മത്തയായി. ഒപ്പം മദത്തിന്റെയും കോപത്തിന്റെയും ആ ഒരു ചുവപ്പ് നിറം മദോന്മത്തയായതിനാൽ അക്ഷരങ്ങൾക്കൊരു സ്പഷ്ടത കുറഞ്ഞു. അതാണ് ആകുലാക്ഷരം. എന്നിട്ട് ആ അസുരനോട് ഇപ്രകാരം പറഞ്ഞു. കോപം കൊണ്ട് ചുവന്ന മുഖത്തോടു കൂടിയ തന്റെ നേർക്ക് വന്ന ആ പർവ്വതങ്ങളെ മുഴുവൻ പൊടിച്ച് കളഞ്ഞിട്ട് ആ അസുരനോട് ദേവി ഇപ്രകാരം പറഞ്ഞു. ഇനി ദേവി സംസാരിക്കുകയാണ്. ദേവി പറയുകയാണ്, എടോ മൂഢ, ഏതൊരു സമയം വരെ ഞാൻ ഈ മധു പാനം ചെയ്തിരിക്കുമോ അത്രയും നേരം ഗർജിച്ചോളൂ. നിനക്കിഷ്ടമുള്ള അത്രയും ഗർജിച്ചു കൊള്ളുക. പക്ഷേ എന്നാൽ നീ കൊല്ലപ്പെടുമ്പോൾ ഇവിടെ വളരെ പെട്ടെന്ന് നിന്റെ ഗർജനം നിൽക്കും. പിന്നെ ഗർജിക്കുന്നത് ആ ദേവതമാരായിരിക്കും. ആ ദേവതകൾ ഗർജിക്കും മഹിഷാസുര. ഇനി ഋഷിയാണ് പറയുന്നത്. സുമേധസ് മഹർഷി പറഞ്ഞു. ആ ദേവി ഇപ്രകാരം ആ മഹിഷാസുരനോട് പറഞ്ഞിട്ട് ചാടി ആ മഹിഷാസുരന്റെ ശരീരത്തെ നിലത്ത് പതിപ്പിച്ചിട്ട് അവന്റെ മുകളിൽ കയറി നിന്ന് അവനെ തന്റെ ഒരു കാൽ കൊണ്ട് ചവിട്ടിപ്പിടിച്ചുകൊണ്ട് ആ കഴുത്തിൽ തന്റെ ശൂലം കൊണ്ട് അവന്റെ കഴുത്തിൽ ആ ശൂലം കുത്തി വിറപ്പിക്കുകയും ചെയ്തു ആ ദേവി. ഇത്രയും ആയിട്ട് ആ മഹിഷാസുരൻ തന്റെ പരാക്രമത്തെ നിർത്തുന്നില്ല. അവൻ അനന്തരം ആ ദേവിയാൽ കാൽ കൊണ്ട് അമർത്തിപ്പിടിപ്പിക്കപ്പെട്ടവനായിട്ട് എങ്കിൽ പോലും തന്റെ മുഖത്ത് നിന്ന് ഇപ്പോൾ പോത്തിന്റെ രൂപത്തിലാണ് മഹിഷാസുരൻ. അവിടെ നിന്ന് വീണ്ടും മറ്റൊരു രൂപത്തിലേക്ക് മാറാനായി ശ്രമിക്കുകയാണ്. തന്റെ മുഖത്തിൽ നിന്ന് മറ്റൊരു മുഖത്തിലേക്ക് മാറാൻ ശ്രമിച്ചു. പക്ഷേ പകുതി മാത്രമേ മാറാൻ സാധിച്ചുള്ളൂ. അങ്ങനെ ദേവിയുടെ വീര്യം കൊണ്ട് ബാക്കിയുള്ള ആ ഒരു മാറ്റത്തെ അത് മറച്ചു കളഞ്ഞു, അതിനെ ഇല്ലാതാക്കി കളഞ്ഞു. അങ്ങനെ പകുതി ശരീരത്തോടു കൂടി എഴുന്നേറ്റിട്ട് ദേവി വീര്യം കൊണ്ട് പ്രതിബന്ധിക്കപ്പെട്ടവനായി തീർന്നു. പകുതി മാറിയ ശരീരത്തോടു കൂടി തന്നെ ആ അസുരൻ ദേവിയോട് യുദ്ധം ചെയ്യുന്നവനായിട്ട് അങ്ങനെ അവസാനം ആ ദേവിയാൽ തന്റെ വലുതായ ആ വാൾ കൊണ്ട് അവന്റെ ശിരസിനെ ഛേദിച്ചിട്ട് അവൻ താഴെ വീണു. മഹിഷാസുരന്റെ വധത്തിന് ശേഷം ബാക്കിയുള്ള അസുരന്മാരുടെ ധൈര്യമൊക്കെ ചോർന്നുപോയി. വളരെ നിഷ്പ്രയാസം ദേവി അവരെ നശിപ്പിച്ചു. അതാണ്. അനന്തരം ബാക്കി അവിടെയുണ്ടായിരുന്ന മുഴുവൻ അസുര സൈന്യത്തെയും അവർ അയ്യോ അയ്യോ എന്ന് പറയുന്ന രീതിയിൽ അവരെ നശിപ്പിച്ചു കളഞ്ഞു. അത് കണ്ട് സന്തോഷാധിക്യത്താൽ നേരത്തെ ദേവി പറഞ്ഞതുപോലെ അത് സത്യമായി തീർന്നു. എല്ലാ ദേവഗണങ്ങളും ഉത്കൃഷ്ടമായ സന്തോഷത്തോടെ അങ്ങനെ അവർ ആ ഒരു അവസ്ഥയെ പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ എത്രയോ കാലമായിട്ട് ഈ മഹിഷാസുരൻ്റെയും അസുരന്മാരുടെയും പരാക്രമത്തിൽ ക്ഷീണിതരായ ദേവന്മാർ അങ്ങനെ ആ ഒരു ഉന്മേഷം കിട്ടിയതുപോലെ അമൃതം പാനം ചെയ്തതുപോലെയായി തീർന്നു. എല്ലാ ദേവന്മാരും വളരെ സന്തോഷത്തോടു കൂടി അവിടെ എത്തിച്ചേർന്നു. ദേവിയെ ഇന്ദ്രാദി ദേവന്മാർ ദിവ്യന്മാരായ മഹർഷിമാരോടുകൂടി സ്തുതിച്ചു. ഗന്ധർവ മുഖ്യന്മാർ ആഹ്ലാദത്തോടെ ഗാനം ചെയ്തു. അപ്സര സ്ത്രീകൾ കൂട്ടത്തോടെ നൃത്തം ചെയ്യുകയും ചെയ്തു. ആകെ ഒരു ആഘോഷമായി മാറി അവിടെ. ഇങ്ങനെ ആ മഹിഷാസുരൻ്റെ വധത്തെ ദേവിക്ക് നിഷ്പ്രയാസം സാധിച്ചു. ഈ ഒരു കഥയോടുകൂടെ മൂന്നാമത്തെ അധ്യായം അവസാനിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഈ മഹിഷാസുരവധം ആ രാധാകൃഷ്ണ പുണ്യപാദ പത്മ ചൈതന്യത്തിൽ സമർപ്പിക്കുകയാണ്. ഈ മഹിഷാസുരനും മഹിഷാസുരൻ്റെ സൈന്യവധവും എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ മോഹ ലോഭാദികളെയാണ്. അതിനെ എല്ലാം ദേവി നശിപ്പിക്കണം, ദേവി നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. നമ്മളും ദേവിയിൽ ശരണാഗതി അടഞ്ഞാൽ ദേവി നമ്മുടെ ഉള്ളിലുള്ള ആ മഹിഷാസുരനെയും മഹിഷാസുര സൈന്യത്തെയും എല്ലാം വധിക്കാൻ നമ്മളെ സഹായിക്കും. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു.